നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കരിയർ ബെസ്റ്റ് പ്രകടനമാണ് Yamal പുറത്തെടുത്തത്. എന്നിട്ടും പക്ഷേ ഇന്ററിൻ്റെ കോട്ട പൊളിക്കാനായില്ല. അങ്ങനെ പറയുന്നതിനേക്കാൾ Yann സോമറെ തകർക്കാനായില്ല. സോമറുടെ സേവുകളാണ് പണിയായത്. പക്ഷെ അപ്പോഴും ലാമിൻ യമാലിൻ്റെ ഈ പ്രകടനം തങ്കത്തിളക്കത്തോടെ തന്നെ നിൽക്കും. കരിയർ ബെസ്റ്റായിട്ടുള്ള പല കാര്യങ്ങളും അവൻ ഇന്നലെ ചെയ്തു. നോക്കാം നമുക്ക്. ഇന്നലെ ലാമിൻ്റെ 5 ഷോട്ടുകൾ, ഓൺ ഗോളിലേക്ക് 5 ഷോട്ടുകൾ എന്ന് പറയുമ്പോൾ കരിയർ റെക്കോർഡാണ് അവന്. ഇന്നലെ 14 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ ഒറ്റ കളിയിലാണ്. UEFA Champions League ഇൽ 14 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ കരിയർ റെക്കോർഡാണ്. 23 ഡ്യുവൽസാണ് അവൻ ഇന്നലെ വിൻ ചെയ്തത്, കരിയർ റെക്കോർഡാണ്. 7 ഫൗളുകൾ അവൻ ഇന്നലെ സഫർ ചെയ്തു, അതും അവൻ്റെ കരിയറിൽ ആദ്യമായിട്ടാണ് ഒറ്റ കളിയിൽ. സോ കരിയർ ബെസ്റ്റ് പെർഫോമൻസാണ് ഇന്നലെ ലാമിൻ Yamal നടത്തിയിരിക്കുന്നത്. ഇതിൽ ഈ രണ്ട് പാദങ്ങളിലുമായിട്ട് അവൻ്റെ പ്രകടനം നോക്കുക. ആദ്യ പാദത്തിൽ ഒരു ഗോൾ അടിച്ചു, 2 കീ പാസുകൾ കൊടുത്തു, 15 ഡ്യുവൽസിൽ 8 എണ്ണം വിൻ ചെയ്തു. രണ്ടാം പാദത്തിൽ ഒരു കീ പാസ് കൊടുത്തു, 20 ഡ്രിബ്ലിങ്ങുകളിൽ 14 എണ്ണം സക്സസ്ഫുൾ ആക്കി, 36 ഡ്യുവൽസിൽ അവൻ 23 എണ്ണം വിൻ ചെയ്തു. അങ്ങനെ മികച്ച പ്രകടനം അവൻ നടത്തിയിട്ടുണ്ട്. എന്നിട്ടും പക്ഷേ ടീം വിജയിക്കാതെ പോയി. അതുകൊണ്ടാവുമായിരുന്നില്ല വിജയിക്കാൻ എന്ന് പറയുമ്പോഴും Yamal എന്ന 17-കാരൻ തല ഉയർത്തി തന്നെ മടങ്ങും. അതോടൊപ്പം ഒരു രസകരമായ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ വീഡിയോ അവസാനിപ്പിക്കും മുമ്പ്. Yamal ഇന്നലെ 14 സക്സസ്ഫുൾ ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകളാണ് നടത്തിയത്. ചാമ്പ്യൻസ് ലീഗിൽ 2020 നെയ്മർ ജൂനിയർ അറ്റലാന്റയ്ക്കെതിരെ 15 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ നടത്തിയതിന് ശേഷമുള്ള ഏറ്റവും മികച്ചൊരു കണക്കാണിത്. ആരെയാണ് അവൻ ഐഡളായിട്ട് കാണുന്നതെന്ന് നോക്കിയാൽ മതി. ഐഡളിൻ്റെ പാത വളരെ കൃത്യമായിട്ട് പിന്തുടരുകയാണ് Lamine Yamal. But unfortunately ഇന്നലെ വിജയിക്കാൻ മാത്രം കഴിഞ്ഞില്ല. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.